Hello, welcome to my channel. ഇന്ന് സൂര്യൻ അധികം അങ്ങോട്ട് പുറത്തേക്ക് വന്നിട്ടില്ല. ഇന്നലെ ഒരു 2-3 ദിവസമായിട്ട് ചമ്മണാമ്പതിൽ തീരെ സൂര്യൻ ഉദിച്ചു വരുന്നില്ല, ചൂടില്ല, നല്ലൊരു ക്ലൗഡി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒരു മൂടില്ലാത്തൊരവസ്ഥ പറയില്ലേ, നമുക്കൊരു ചൊടി വരണമെങ്കിൽ സൂര്യനൊക്കെ ഇങ്ങനെ ഉദിച്ച് ഇങ്ങനെ വരിക, അസ്തമിക്കുക, അങ്ങനെയൊക്കെ വേണ്ടേ. അപ്പോൾ ഇത് 2-3 ദിവസമായിട്ട് എന്തോ പറ്റി, ഒന്ന് മൂടി കിട്ടിയ അവസ്ഥയാണ്. അപ്പോൾ എന്തായാലും രാവിലെ എണീറ്റ് വന്നപ്പോൾ തുവര കൊണ്ടുവന്ന് വെച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് കൊണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പൂത്തു പോവും. അപ്പോൾ അതൊന്ന് മണി എടുക്കണം അതിൻ്റെ ഉള്ളിൽ നിന്ന്. അത് ഇത്തിരി ക്ഷമ ഉള്ളൊരു പണിയാണ്, നല്ലോണം ക്ഷമയുള്ളവർക്ക് പറ്റുള്ളൂ കേട്ടോ. അതിൻ്റെ തൊലി ഇങ്ങനെ പൊളിച്ച് അതിൻ്റെ ഉള്ളിൽ നിന്ന് പയറെടുക്കുക എന്നുള്ളത്. പക്ഷേ നല്ല ഗുണമുള്ളതാണ്, മരുന്നൊന്നും അടിക്കാതെ കിട്ടുന്നതാണ്. ഇപ്പോൾ എല്ലാ പാടത്തിൻ്റെ വരുമ്പത്ത് കാണാം ഇങ്ങനെ പൂത്ത് കാച്ചിങ്ങനെ കിടക്കണത്. ഈ സമയത്താണത് കിട്ടുക. അപ്പോൾ എല്ലാ പച്ചക്കറി കടയിലും ഇവിടെ കിട്ടും, കൊല്ലങ്കോട് കിട്ടും, അതുപോലെ കാമ്പ്രച്ചള്ള, ചമ്മണാമ്പതി ഈ ഭാഗത്തൊക്കെ ഇത് ധാരാളം ഈ സമയത്ത് വരും. അതുപോലെ തന്നെ താറാവ് മുട്ടയും ധാരാളം വരും. ഇപ്പോൾ പാടത്ത് കൊയ്തൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ താറാവിനെ ഇറക്കിയിട്ടുണ്ടാവും. അപ്പോൾ താറാവ് മുട്ട ധാരാളം കിട്ടും. അങ്ങനെയൊക്കെയുള്ള ഓരോ സമയത്ത് ഓരോ നാട്ടിലങ്ങനെയാണല്ലോ, ഓരോ കാര്യങ്ങൾ ഓരോ സമയത്താണ് കിട്ടുക. അപ്പോൾ ഈ തോര ഇതേ സമയമാണ് കിട്ടുക. അപ്പോൾ തോര കിട്ടി കഴിഞ്ഞാൽ നമ്മൾ ഇവർ പുളിങ്കറിയായിട്ടാണ് വെക്കുക. അപ്പോൾ എന്തായാലും പുളിങ്കറിയല്ല ഞാൻ വെക്കണ, എൻ്റേതായ രീതിക്ക് ഞാൻ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ വെന്ത് കിട്ടണമെങ്കിൽ ഇപ്പോൾ ഒരു 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നല്ല വേവുണ്ട്. കുക്കറിൽ വെക്കാം, ഒരു 2 വിസിൽ കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിരിക്കും. അപ്പോൾ എന്തായാലും ചട്ടിയിൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊന്ന് അടച്ച് വെക്കാം, അതൊക്കെ അവിടെ ഇരുന്ന് വേവട്ടെ കേട്ടോ. അപ്പോൾ ഇത് വേവുമ്പോഴേക്കും നമുക്ക് കുറച്ച് ചുവന്നുള്ളിയൊക്കെ നന്നാക്കി ചതയ്ക്കാനുള്ളത് എടുത്ത് വെക്കണം. അപ്പോൾ ഉപ്പ് ഇട്ടിട്ടില്ല, ഉപ്പിട്ടിട്ട് ഇളക്കി കുറച്ചും കൂടെ വെള്ളമുണ്ട്. എന്തായാലും ഉപ്പിട്ട് ഇളക്കി. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ അത് കാച്ചി എടുക്കണം. അപ്പോൾ സാധാരണ കുത്തിക്കാച്ചാന്ന് പറയില്ലേ, അതേപോലെ തൃശ്ശൂർക്കാരുടെ ഏറ്റവും ഫേമസാണ് കുത്തിക്കാച്ചൽ. പരിപ്പ് കുത്തിക്കാച്ചിയത്, പയറ് കുത്തിക്കാച്ചിയതെന്നൊക്കെ പറയും. സാധാരണ അത് ജോലിക്ക് പോണവർക്കോ സ്കൂളിൽ പോണ കുട്ടികൾക്കോ ഒക്കെ ചോറും പാത്രത്തിലേക്ക് വെക്കാവുന്ന ഒരു വിഭവമാണ്. ഇതിപ്പോൾ ചുവന്നുള്ളിയും കുറച്ച് ഉണക്കമുളകും കൂടെ ചതച്ച് ഞാൻ നല്ലോണം എണ്ണ ഒഴിച്ചിട്ട് അതിലിട്ട് മൂക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ തീ കുറച്ച് വെക്കണം. നല്ല കട്ടിയുള്ള ചൂട് കട്ടിയായിട്ടുള്ള പാത്രത്തിലാണ് ഇത് ആക്കേണ്ടത്. അപ്പോൾ വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണ തന്നെ എടുക്കണം. എന്നിട്ട് ഇതിട്ട് നന്നായിട്ട് മൂത്ത് വരണം കേട്ടോ. ആ മൂക്കുമ്പോൾ എന്താ സംഭവം, നമ്മളെ മൂക്കിലാണ് അറിയുക അതിൻ്റെ മണം. അപ്പോഴാണ് നമ്മൾ പിന്നത്തെ കാര്യങ്ങളെല്ലാം. അപ്പോൾ സാവധാനം അത് മൂക്കട്ടെ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. കുറച്ച് ഒരു ടേബിൾ സ്പൂൺ കോരി എടുത്തിട്ട് അതിൽ ഇത്തിരി കോൽപ്പുളിയും കൂടെ ഇട്ടിട്ടൊന്ന് ചാലിച്ചെടുത്താലുണ്ടല്ലോ നല്ലൊരു ചമ്മന്തിയാണ് കേട്ടോ. നല്ല മണവും ഒക്കെ ഉള്ളത്. അപ്പോൾ ചോറും പാത്രത്തിലൊക്കെ ഈ കറി തോരൻ അങ്ങനെ വെക്കുമ്പോൾ അതിന് സൈഡിലായിട്ട് ഇതും വെക്കും. അപ്പോൾ നല്ല രുചിയാണ് ഇത് കൂട്ടി കഴിക്കാനൊക്കെ. അപ്പോൾ കുറച്ച് നാളികേരം കൂടി ഇടുന്നുണ്ട്. നാളികേരം കൂടി ഇട്ടിട്ട് ഇളക്കാം. ഇപ്പോൾ തീയൊന്നും അധികം കൂട്ടി വെച്ചിട്ടില്ല, കുറവ് തന്നെയാണ്. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേവിച്ച തുവര അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തുവര ഇഷ്ടമില്ലാത്തവരുണ്ടോ എന്ന് അറിയില്ല, ചിലർക്കിത് കിട്ടില്ല, നാട്ടിലൊന്നും ഇത് കിട്ടില്ല, അധികവും ഇവിടെ തന്നെയാണ് ഇത് അധികം കിട്ടുക. അപ്പോൾ ഇത് ഞാൻ അടുത്ത വർഷത്തേക്ക് ഞാൻ വിത്തൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തൈക്കളൊക്കെ ഇപ്പോൾ കുഴിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ കുഴിച്ചിട്ടു പറമ്പിൽ. അപ്പോൾ ഇനി വേഗം ആയിക്കോളും. നന്നായിട്ട് ഒന്ന് ഇളക്കി ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അതിൽ കുറച്ച് അത്യാവശ്യം കുറച്ച് വെള്ളമുണ്ട്, ആ വെള്ളം വറ്റും. അപ്പോൾ അതുപോലെ തന്നെ ഈ ഉപ്പും മുളകും എല്ലാതും ഇത് വലിച്ചെടുക്കുകയും ചെയ്യും. അപ്പോൾ അത് വറ്റുന്നതോട് കൂടിയിട്ട് അപ്പോൾ കുറച്ച് നേരം ഒരു അല്പം നേരം കൂടെ അടച്ച് വെച്ച് കഴിഞ്ഞാൽ സംഗതി സെറ്റാണ്. അപ്പം നല്ല ഒരു വിഭവമാണ്, ഇതൊരു നാടൻ വിഭവമാണ്. അപ്പോൾ ഇത് കഞ്ഞിയുടെ കൂട്ടത്തിൽ കഴിക്കാവുന്ന ഏറ്റവും നല്ലൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് തോരനോ പുഴുക്കുന്നോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം. അപ്പോൾ നല്ല ഒരു പയറാണ് കണ്ടോ, തുവര. തുവര പച്ചയ്ക്ക്, അതായത് ചള്ളിയിൽ തന്നെ പയറ് പോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് അരിഞ്ഞ് അതോടുകൂടിയിട്ട് തൊലി പൊളിക്കേണ്ടി വരില്ല. അപ്പോൾ അങ്ങനെ തന്നെ കട്ട് ചെയ്തിട്ട് കറിയൊക്കെ വയ്ക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിഭവം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്ന നാടനാണ്. അപ്പോൾ നാടൻ വിഭവങ്ങൾ നമ്മൾ അറിയണ്ടേ എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും ഇന്ന് തെങ്ങേറ്റാണ്. ഇപ്പോൾ തെങ്ങേറ്റം ഒരു 2-3 ദിവസമായി. അപ്പോൾ മഴ പെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് വേഗം തന്നെ അവരൊരു 3 മണിയൊക്കെ ആകുമ്പോഴേക്കും അവർ അവസാനിപ്പിക്കും. പിന്നെ അത് കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ആൾക്കാർ കുറച്ചധികം തന്നെയുണ്ട്. അപ്പോൾ അവരൊക്കെ അവരുടേതായ പണികൾ ചെയ്യുന്ന തോട്ടി കൊണ്ടാണ് തെങ്ങ് കയറല്ലാട്ടോ. ഓക്കെ, വീണ്ടും കാണാം. ബൈ.